വീണ്ടും ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമം. തൃശൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്താണ് സംഭവം നടന്നത്. ഇപ്പോൾ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ പ്രതിയുടെ മൊഴിയിലെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. റെയിൽവേ ആ റാഡ് മോഷ്ടിക്കാൻ നടത്തിയ ശ്രമത്തിനിടയിലാണ് സംഭവം നടന്നത്. പ്രതി കഞ്ചാവ് ലഹരിക്ക് അടിമയാണ് എന്നും റെയിൽവേ പോലീസ് അറിയിച്ചിരിക്കുകയാണ്. പ്രദേശത്ത് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നതിനിടയിലാണ് ഇദ്ദേഹം പിടിയിലായതും. ഹരി എന്ന വ്യക്തിയാണ് പിടിയിലായതും. കഞ്ചാവ് വാങ്ങാനുള്ള പണം കണ്ടെത്തുന്നതിനായാണ് ഇരുമ്പ് റാഡ് മോഷ്ടിക്കാൻ ശ്രമിച്ചതെന്നാണ് പ്രതിയുടെ മൊഴിയിൽ പറയുന്നത്. ഇന്ന് പുലർച്ചെ 4:55 സംഭവം നടന്നത്. റെയിൽവേ ട്രാക്കിന്റെ പുറത്ത് കിടന്നിരുന്ന ഇരുമ്പ് റാഡ് എടുത്തുകൊണ്ടു പോകാൻ ശ്രമം നടത്തുകയായിരുന്നു. എന്നാൽ ഭാരമേറിയതിനാൽ തന്നെ അധികം മുന്നോട്ട് കൊണ്ടുപോകാനായില്ല എന്നും കയ്യിൽ നിന്ന് വഴുതി ട്രാക്കിൽ നിന്നും വീണതാണ് എന്നും പ്രതി മൊഴി നൽകിയിരിക്കുകയാണ്. ഇരുമ്പ് റാഡ് ട്രാക്കിൽ വീണതോടെ തന്നെ പ്രതി പരിഭ്രാന്തിയിലാവുകയായിരുന്നു. വലിയ അപകടമുണ്ടാകുമെന്ന് ഭയന്നതോടെ തന്നെ ഇരുമ്പ് റാഡ് അല്പം വലിച്ചു പുറത്തേക്കിട്ട ശേഷം സ്ഥലം വിടുകയായിരുന്നുവെന്നും പറയുന്നു. ട്രാക്കിൽ നിന്ന് പൂർണ്ണമായും നീക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനുശേഷമാണ് ട്രാക്കിലൂടെ ഗുഡ്സ് ട്രെയിൻ കടന്നുപോയത്. ഗുഡ്സ് ട്രെയിനിൽ ഇരുമ്പ് റാഡ് തട്ടിത്തെറിപ്പിച്ചാണ് കടന്നുപോയത്. ഇവിടെ CCTV ഇല്ലാത്ത ഇടം തന്നെയാണ്. ഇവിടെ പാളത്തിന് കേടുപാടുകൾ പറ്റിയിരിക്കുകയാണ് എന്നും വ്യക്തമാക്കുന്നു. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 100 മീറ്റർ മാത്രം അകലെയാണ് സംഭവം നടന്നതും. ഗുഡ്സ് ട്രെയിനിന്റെ പൈലറ്റാണ് സംഭവം റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ചറിയിക്കുന്നതും. ഇതോടെ തന്നെ വൻ അപകടമാണ് ഒഴിവായിരിക്കുന്നതും. അതേസമയം കേരളത്തിൽ തന്നെ ഇപ്പോൾ പല കേസുകളും ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ തന്നെയാകും ഇതിനു പിന്നിൽ എന്നതാണ് കണക്കാക്കപ്പെടുന്നതും. ഇത്തരത്തിൽ റെയിൽവേ അട്ടിമറികളുടെ വലിയ ആക്രമണങ്ങളും കലാപങ്ങളും നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഗൂഢപദ്ധതിയാണോ ഇതിന് പിന്നിലെന്നതും സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുക എന്നതാണ് ഇവരുടെ മുഖ്യ ലക്ഷ്യമെന്ന് പറയുന്നതും. പ്രത്യേക അജണ്ടയോടെയാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്നും മനസ്സിലാക്കേണ്ടി വരുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലം കുണ്ടറയിൽ പഴയ ഫയർ സ്റ്റേഷന് സമീപമുള്ള റെയിൽവേ സ്റ്റേഷനിൽ പാളത്തിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എഴുകോൺ പോലീസ് എത്തി പോസ്റ്റ് മാറ്റിയതിന് പിന്നാലെ തന്നെ വീണ്ടും പോസ്റ്റ് വെച്ചതായും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പാലരുവി എക്സ്പ്രസിനെ ലക്ഷ്യമാക്കി നടത്തിയ അട്ടിമറി ശ്രമമാണോ എന്ന സംശയം പോലും പോലീസും റെയിൽവേ വിഭാഗവും പറഞ്ഞിരുന്നു. ഈ വഴിക്കായിരുന്നു പോലീസ് പിന്നീട് അന്വേഷണം നടത്തി വന്നതും. രാജ്യത്ത് ട്രെയിൻ അട്ടിമറി തുടരുകയാണ്. ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമിച്ച നിരവധി കേസുകൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഇടയ്ക്കാണ് മംഗളൂരുവിലെ തോക്കോട്ട് റെയിൽവേ സ്റ്റേഷനിൽ ട്രാക്കിൽ കല്ലുകൾ കണ്ടെത്തിയത്. ഇതിൽ അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. മംഗളൂരുവിലെ തേക്കോട്ട് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് മുകളിൽ ട്രാക്കിലാണ് കല്ല് കണ്ടെത്തിയത്. കേരളത്തിൽ നിന്നുള്ള തീവണ്ടി കടന്നു പോയപ്പോൾ തന്നെ വലിയ രീതിയിൽ ശബ്ദമുണ്ടാക്കുകയായിരുന്നു. ഇത് കേട്ട പരിസരവാസികളാണ് വിവരം പോലീസിനെയും റെയിൽവേ അധികൃതരെയും അറിയിച്ചത്. റെയിൽവേ അധികൃതരെത്തി തന്നെ പിന്നെ പരിശോധിച്ചപ്പോഴാണ് ട്രാക്കിന് മുകളിൽ കല്ലുകൾ വെച്ചത് കണ്ടെത്തിയതും. കേരളത്തിൽ നിന്നുള്ളതടക്കം 2 തീവണ്ടികൾ കടന്നു പോയപ്പോഴാണ് വൻ ശബ്ദവും മുഴക്കം ഉണ്ടായത്. ഉത്സവത്തിന് പോയി മടങ്ങി വരുന്ന രണ്ട് സ്ത്രീകൾ, സ്ഥലത്തുണ്ടായിരുന്ന രണ്ട് സ്ത്രീകൾ ചേർന്നുകൊണ്ട് പിന്നീട് ഈ സംഭവം കാണുകയും മൊഴി നൽകുകയുമായിരുന്നു.
സെപ്റ്റംബറിൽ കാൺപൂരിലും ഇത്തരത്തിൽ ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമം നടത്തിയിരുന്നു. കാൺപൂർ ദേഹോദ് ജില്ലയിലെ റെയിൽവേ ട്രാക്കിലാണ് സംഭവം നടന്നത്. ഡൽഹി ഹൗറ റെയിൽവേ പാതയിൽ പ്രേംപൂർ റെയിൽവേ സ്റ്റേഷനു സമീപമാണ് ഗ്യാസ് സിലിണ്ടർ കണ്ടെത്തിയത്. ഒരു എക്സ്പ്രസ് ട്രെയിനിലെ ലോക്കോ പൈലറ്റാണ് അടുത്ത പാളത്തിൽ ഗ്യാസ് സിലിണ്ടർ കിടക്കുന്നത് കണ്ടെത്തിയത്. തുടർന്ന് അദ്ദേഹം കൺട്രോൾ റൂമിൽ വിവരം അറിയിക്കുകയും പിന്നാലെ അതുവഴി വന്ന ഗുഡ്സ് ട്രെയിൻ നിർത്താൻ കൺട്രോൾ റൂം അറിയിപ്പ് നൽകുകയുമായിരുന്നു. ഇതോടെയാണ് വലിയ അപകടം ഒഴിവായതും. അതുപോലെ തന്നെ സെപ്റ്റംബറിൽ 8-ാം തീയതിയും ഇത്തരത്തിൽ ട്രാക്കിൽ നിന്ന് ഗ്യാസ് സിലിണ്ടറുകൾ കണ്ടെത്തിയിരുന്നു. കാൺപൂർ കാസ്ഗഞ്ച് റൂട്ടിൽ ബർരാജ്പൂരിനും ബിഹാൽ ഹൗസിനും ഇടയിലുള്ള മുണ്ടേരി ഗ്രാമത്തിലൂടെ പോകുന്ന റെയിൽവേ ട്രാക്കിലാണ് ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നിന്ന് ഹരിയാനയിലെ ആ ഭിവാനിലേക്ക് പോവുകയായിരുന്നു ഈ ട്രെയിൻ എന്നും പറയുന്നു. ആ സമയത്താണ് സിലിണ്ടർ കണ്ടെത്തിയതും. സംഭവത്തിൽ ആർക്കും പരിക്കുകളൊന്നും തന്നെയില്ല. കഴിഞ്ഞ മാസം 9-ാം തീയതിയും രാജസ്ഥാനിലെ റെയിൽവേ ട്രാക്കിൽ 70 കിലോ വരുന്ന സിമന്റ് കട്ട കണ്ടെത്തിയിരുന്നു. ട്രാക്കിൽ സിമന്റ് കട്ട കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ ലോക്കോ പൈലറ്റ് ട്രെയിൻ നിർത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ കട്ടയുടെ മുകളിലൂടെ തന്നെ ട്രെയിൻ പാഞ്ഞു കയറുകയായിരുന്നു. രാജസ്ഥാനിലെ അജ്മീറിലാണ് സംഭവം നടന്നത്. തുടർന്ന് രാജ്യത്ത് ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന സംഭവങ്ങളിൽ അന്വേഷണം നടത്തി വരികയാണിപ്പോൾ. News desk Karma News.